ഇന്ന് ഈ വേദിയിൽ എത്തിയിരിക്കുന്നത് ദശാബ്ദങ്ങളായി കേരളത്തിലെ ഇടതുപക്ഷ ചിന്തകനും മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ സംവാദകനുമായിട്ടുള്ള ശ്രീ Reji Loukkose അവർകളാണ്. അദ്ദേഹം ഈ വേദിയിലുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ NDAയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ശ്രീ AN Radhakrishnan വേദിയിലുണ്ട്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി, സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ ഷോൺ ജോർജ്, സംസ്ഥാന സെക്രട്ടറി MP Anjana എന്നിവരാണ് ഇവിടെയുള്ളത്. ആദ്യമായിട്ട് ഇവിടെ പാർട്ടിയുടെ കേരളത്തിലെ മുന്നേറ്റത്തിന് ശക്തി പകരുന്ന ഒരു സുദിനം കൂടിയാണിന്ന്. ദശാബ്ദങ്ങളായിട്ട് മാർക്സിസ്റ്റ് ചിന്തകനും അതോടൊപ്പം തന്നെ സംവാദകനും കേരളത്തിലെ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ഏറെ സുപരിചിതനും ആയിട്ടുള്ള ശ്രീ Reji Loukkose ഇന്നു മുതൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാനായി സമാരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Rajeev Chandrasekhar നെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ഷോൾ അണിയിച്ച് BJPയിലേക്ക് അംഗത്വം കൊടുക്കുകയാണ്.